ഇപ്പോൾ നാട്ടിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന bun maska വീട്ടിൽ അല്ല മസ്ക ബൺ, അതന്നെ വീട്ടിലുണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് ആൾക്കാർ കഴിക്കണ കണ്ടിട്ട് കൊതിയായിട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് കഴിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അത് ഞാൻ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ണ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ബണ്ണൊക്കെ മാവൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം വെച്ചു. പക്ഷേ ഇവിടുത്തെ ഒടുക്കത്തെ തണുപ്പ് കാരണം ആ മാവ് അങ്ങോട്ട് പൊന്തി വന്നില്ല. മാവൊന്നും ശരിയായില്ല. എന്നാലും ഞാനതെടുത്ത് ഓവനിൽ ഒന്ന് വെച്ചു. അത് ഒരാൾ എറിഞ്ഞു കഴിഞ്ഞാൽ ആളവിടെ വീഴും, അത്രയും കട്ടിയായിരുന്നു. അന്ന് ഞാൻ പണ്ട് ഒരു ബ്രെഡ് ഉണ്ടാക്കിയ പോലെയാണ് കേട്ടോ. അത് ഈസ്റ്റിൻ്റെ കുഴപ്പമായിരുന്നു അന്ന് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് പൊന്തി വരാഞ്ഞത് തണുപ്പായിട്ടാണ് കേട്ടോ. ഈസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, പുതിയതായിരുന്നു. നാട്ടിൽ നിന്നൊരു മലയാളി വന്നപ്പോൾ കാണുന്ന കേട്ടോ, കുറച്ചായുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ബണ്ണ് മാത്രമല്ല കേട്ടോ ഞാൻ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കണ്ടൻസ്ഡ് മിൽക്കും നമ്മൾ വീട്ടിലുണ്ടാക്കി. ഭാഗ്യം കൊണ്ട് കണ്ടൻസ്ഡ് മിൽക്ക് അടിപൊളിയായി വന്നു കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഭയങ്കര ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ലഞ്ചും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതും ഫ്ലോപ്പായി പോവും, തിന്നാനും ഉണ്ടാവില്ല, ഉച്ചയ്ക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആ പണിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുട്ടീനെയും പോയി വിളിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. എൻ്റെ കണ്ടൻസ്ഡ് മിൽക്ക് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എളുപ്പമാണ് കേട്ടോ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കാൻ. പാല്, പഞ്ചസാര, എന്നിട്ട് അതിങ്ങനെ കുറുക്കി കുറുക്കി എടുത്താൽ മതി. ലാസ്റ്റ് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടാൽ മതി കേട്ടോ. ഇതാ എൻ്റെ മാവ് കണ്ടില്ലേ, പൊന്തിയൊന്നും വന്നില്ല കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി അതിൻ്റെ കോവലിൽ കയറ്റി വെച്ചു കേട്ടോ. ഒന്നിനും കൊള്ളില്ല, ഭയങ്കര ഹാർഡായിരുന്നു കേട്ടോ. സാരമില്ല, സങ്കടമൊന്നുമില്ല. എന്നാലും ചെറിയൊരു വിഷമം. കാരണം അല്ല ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ അവിടെ നിന്ന് ഉണ്ടാക്കി, എൻ്റെ കാലും കൈയൊക്കെ വെച്ചിട്ട് തണുപ്പത്ത് നിന്ന് ഉണ്ടാക്കിയിട്ടേ. സാരമില്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് ബണ്ണ് കിട്ടുമോ നോക്കാം, അല്ലാതെ എന്താ ചെയ്യാം. ഇതിൻ്റെ സങ്കടത്തിൽ ഞാൻ നേരെ പോയി ദോശ ചുട്ട് തിന്നു, അല്ലാതെ എന്താ പറയുക. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.